കുറച്ചധികം ദിവസങ്ങളായി തന്നെ ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമാണ് ഉപ്പും മുളകും സീരിയലിലെ പ്രശ്നങ്ങൾ. ഉപ്പും മുളകിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിലെ ഒരു പ്രധാനപ്പെട്ട സ്ത്രീ കഥാപാത്രം ചെയ്തിരുന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ ആരോപണം നടത്തിയത് എന്ന് പറയുമ്പോൾ ആദ്യം എല്ലാവരും സംശയിച്ചത് നീലു കഥാപാത്രം ചെയ്യുന്ന നിഷ സാരംഗിനെ തന്നെയാണ്. എന്നാൽ നിഷയല്ല എന്നും ഉപ്പുമുളക് ആരാധകർക്ക് നന്നായി അറിയാം. അത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അത് നിഷയായിരിക്കില്ല എന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ മറ്റൊരു രീതിയിൽ നിഷയെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ തന്നെ അറ്റാക്ക് ചെയ്യപ്പെട്ട മറ്റൊരു താരമാണ് Juhi Rustagi. ഇതിൽ ബാലുവിൻ്റെയും നീലുവിൻ്റെയും മകളായി അഭിനയിക്കുന്ന Juhi Rustagi ലച്ചു എന്ന കഥാപാത്രമാണ് ചെയ്യുന്നത്. ആ ലച്ചു എന്ന കഥാപാത്രം ചെയ്യവേ തൻ്റെ അച്ഛൻ തന്നോട് മോശമായി പെരുമാറി എന്ന രീതിയിൽ പല വീഡിയോകളും തന്നെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ സത്യമല്ല. ജൂഹി ഇതുവരെ അങ്ങനെ പ്രതികരിച്ചിട്ടേയില്ല. ജൂഹിയും നീലുവും ബാലുവും തമ്മിൽ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇത്തരത്തിൽ ഒരിക്കലും ജൂഹി ആരോപിക്കില്ല എന്ന് ഉപ്പും മുളക് ആരാധകർക്ക് ഉറപ്പ് തന്നെയാണ്. ജൂഹിയോ നിഷയോ ഒന്നുമല്ല, മറ്റേതെങ്കിലും താരമായിരിക്കണം. അങ്ങനെ ആരോപണം നടന്നിട്ടുണ്ടെങ്കിൽ അത് സത്യമാണെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ ഇങ്ങനെ ക്രൂശിക്കരുത് എന്നാണ് ഉപ്പും മുളകും ആരാധകർ തന്നെ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയാണ്. ആരാണ് ഉപ്പും മുളകിലെ ആ നടന്മാർ എന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ ശ്രീകുമാറും ബിനു സോപാനവും തന്നെയാണെന്ന് പറയുമ്പോഴും ആരാണ് ഇത് പരാതി കൊടുത്തതെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ആരാണ് എന്ന് പറയാൻ നിയമം സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ തുറന്നു പറയാനും സാധിക്കില്ല. അതുകൊണ്ട് ഇതിൽ അന്വേഷിക്കണം, സത്യമാണെങ്കിൽ നടപടിയെടുക്കണം, അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ക്രൂശിക്കരുത്, വെറുതെ വിടണം. ഇത് സത്യമാണോ എന്ന് അന്വേഷിച്ചാൽ മാത്രമേ ആ പരമ്പരയിലുള്ള പഴയ ഇഷ്ടം തിരിച്ചു കിട്ടൂ എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ ഇഷ്ടം ചെറുതായി മങ്ങിത്തുടങ്ങി. നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, നമ്മുടെ എന്നും സ്വീകരണ മുറിയിലെത്തുന്ന ആളുകളൊക്കെ തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമുക്ക് പറഞ്ഞു തന്നു. എന്നാൽ അത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളൊക്കെ തന്നെ സത്യമാണോ എന്ന് ഞങ്ങൾക്കും അറിയണം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഉപ്പും മുളകിൻ്റെയും പിന്നാലെ നിൽക്കുന്നത്. ഉപ്പും മുളകിൽ തന്നെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായപ്പോൾ അതെല്ലാവർക്കും ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ഇതുവരെ ടെലിവിഷൻ ഷോകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒന്ന് തന്നെയായിരുന്നു ഉപ്പും മുളകും എന്ന പരിപാടി. സാധാരണ വീട്ടിൽ കാണുന്ന രീതിയിൽ നടക്കുന്ന ഒരു ചില കഥാപാത്രങ്ങൾ കോർത്തിണക്കിയായിരുന്നു ഈ സീരിയൽ എത്തിയത്. സാധാരണ സീരിയലിലൊക്കെ കാണുന്നത് പോലെ അമ്മായിയമ്മ നാത്തൂൻ പോരൊന്നും ഇല്ലാതെ അമ്മയും മക്കളും സാധാരണ ഒരു കുടുംബം എങ്ങനെ ജീവിക്കുമോ അതുപോലെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഇവർ യഥാർത്ഥ അമ്മയും മക്കളുമല്ല എന്ന് പോലും ആർക്കും പറയാൻ സാധിക്കില്ല. ഇപ്പോഴും യൂട്യൂബിൽ ലക്ഷക്കണക്കിനും മില്യൺ കണക്കിനുമൊക്കെ തന്നെ വ്യൂ നേടിക്കൊണ്ടാണ് ഉപ്പും മുളകും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഉപ്പും മുളകിലെ ആരാധകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവർക്കൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ നന്നായി അറിയാം. ഉപ്പുമുളകിലെ ആരാധകരൊക്കെ തന്നെയും ഇപ്പോൾ ലച്ചുവിൻ്റെ പേര് പറയുമ്പോഴും അവരല്ല എന്ന് എടുത്തു പറയുന്നു. ലച്ചു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നും ലച്ചുവിനോടും ആരും അത് ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. ലച്ചുവാണ് പരാതി പറഞ്ഞിരുന്നെങ്കിൽ അവരൊക്കെ തന്നെയും അറിഞ്ഞേനെ. എന്നാൽ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നവർ എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.